നീ നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചേറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന് വേണ്ടി പരന്നാറി. നിനക്ക് എന്തറിയായിരുന്നൂടാ? നിനക്ക് എന്തറിയായിരുന്നു എന്നാ നീ പറഞ്ഞേ? നീ ലൈവിലിരുന്ന് കൊണക്കത് കണ്ടല്ലോ. നീ എന്തറിഞ്ഞിട്ടായിരുന്നു പറഞ്ഞത് ചേറ്റേ?
കാലഘട്ടം അങ്ങനെ പാസ്സായി ആ ഒരു സെറ്റപ്പിൽ ലാസ്റ്റ് ഇയർ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വലിയ ദുരന്തം തന്നെയാണ്. അതിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ സങ്കടപ്പെട്ടു. പല സിറ്റുവേഷൻസിലും ഞാൻ തളർന്നു പോയി. പക്ഷെ അതെല്ലാം എനിക്കൊരു വാശിയായിരുന്നു, ജീവിക്കണം, ജയിച്ച് കാണിക്കണം, മുന്നോട്ട് വരണം എന്നുള്ളൊരു വാശി തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിരുന്ന് എന്നാൽ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും തനുജ എന്ന് പറയുന്ന ഒരാളെ. ജിനു ഗോപി എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയായിരുന്നു. ഒരു കുഞ്ഞുണ്ട്. ഈ ജിനു ഗോപി എന്ന് പറയുന്നവൻ വേറൊരു കല്യാണം കഴിച്ചു. അങ്ങനെ തുടങ്ങി ഇവരുടെ ലൈഫിൽ വലിയ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റൊക്കെയാണ്. ഓക്കെ, അത് വലിയ രീതിയിൽ ന്യൂസൊക്കെ ആയ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഈ തനൂജ എന്ന് പറയുന്ന പുള്ളിക്കാരി വീഡിയോ ഇടുകയും അതോടൊപ്പം തന്നെ ഈ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ വെച്ച് കരയുന്ന വീഡിയോയും അച്ഛനെതിരെ പറയുന്ന വീഡിയോയൊക്കെ ഇട്ട് നല്ല രീതിയിൽ റീച്ച് ആയി പോകുന്ന ഒരു ചാനലൊക്കെ ഉണ്ട് അവർക്ക്. അവരവരുടെ ചാനലിൽ കൂടെ ഈ പറയുന്ന ജിനുവിനെതിരെ പറയുന്നുണ്ട്, ജിനു അപ്പുറത്ത് നിന്നുകൊണ്ട് ഇവർക്കെതിരെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇതല്ല വിഷയം. ഇവിടെ ഇവർ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ഇട്ടു. ഈ ലൈവ് ഇട്ടതിൻ്റെ അകത്ത് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന Athul vlog എന്ന് പറയുന്ന പുള്ളിക്കാരനെതിരെ ഒരു വാക്ക് പറഞ്ഞു. എങ്ങനെ സാധാരണ എന്തെങ്കിലുമൊക്കെ തെറി പറഞ്ഞിട്ട് പോവാന്നെങ്കിൽ ഓക്കെ എന്ന് പറയാം. എന്നാൽ അവർ അതിൻ്റെ അകത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞ കാര്യം ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ അതുലെന്ന് പറയുന്ന പുള്ളിക്കാരൻ ഒരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരു പുള്ളിയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്കെതിരെയാണ് ഇവർ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ ലൈവിലേക്ക് ഒരു കോൾ വരുന്നു. ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം ആ കോൾ വിളിച്ച ആള് ഈ പറയുന്ന അതുലിനെതിരെ മോശമായ രീതിയിലാണ് വർത്തമാനം പറഞ്ഞത്. അതൊന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കേട്ടോണ്ടിരിക്കുന്ന ഈ ലൈവ് ചെയ്തിട്ടു എന്ന് പറഞ്ഞ അതുലിനോട് ഉൾപ്പെടെയാണ് പറയണത്. തനുജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ വിട്ടുവെക്കില്ല ഒരൊറ്റ എണ്ണത്തിനെ, ഒറ്റ എണ്ണത്തിനെ വിട്ടുവെക്കില്ല. അവൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് അവളെ മാനസിക നില നേരെയാക്കി ഞങ്ങളൊക്കെ ഇങ്ങോട്ട് കൂടി തിരിച്ചു കൊണ്ടുവന്നോണ്ടിരിക്കുക, ജീവിതത്തിലേക്ക് പിടിച്ച് കൈ കയറ്റിക്കൊണ്ടിരിക്കുക. നീ നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്ത് വിളിച്ചു പറയുവാടാ നാറി അതുലെ ചേറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന് വേണ്ടി പരന്നാറി. നിനക്ക് എന്തറിയായിരുന്നൂടാ? നിനക്ക് എന്തറിയായിരുന്നു എന്നാ നീ പറഞ്ഞേ? നീ ലൈവിലിരുന്ന് കൊണക്കത് കണ്ടല്ലോ. നീ എന്തറിഞ്ഞിട്ടായിരുന്നു പറഞ്ഞത് ചേറ്റേ?
എന്ത് മാന്യമായിട്ടുള്ളൊരു വർത്തമാനമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന തനുജ ഒരക്ഷരം അവിടെ മിണ്ടുന്നില്ല. മിണ്ടാതിരിക്കുകയാണ്, കരഞ്ഞു കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ കോൾ വിളിക്കുമെന്ന് അവർക്കറിയാം. ഈ കോളിൽ എന്തൊക്കെ പറയണമെന്നും ഈ ലൈവിൽ എന്തൊക്കെ പറയണമെന്നും ഇവർ രണ്ടുകൂടെ പ്ലാൻ ചെയ്തിട്ട് പറയുന്ന പോലാണ് നമുക്കത് ഫീൽ ആകുന്നത്.
എന്തുവായാലും ഇനി പറയുന്ന കാര്യങ്ങൾ, ഈ അതുലിൻ്റെ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഒട്ടും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ പല കാര്യങ്ങളും പറയാം, അവർക്കെതിരെ പറയാം, ഓക്കെ, അവർക്ക് തെറി വിളിക്കാം, ഇതെല്ലാം ഓക്കെ. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം, അവൻ്റെ ജീവിതത്തിൽ അവൻ മറക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ആ ഒരു കാര്യത്തെ വളരെ മോശമായ രീതിയിൽ പറയുകയും അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്ത ആ ഫോൺ വിളിച്ച ആ സഹോദരി ഉണ്ടല്ലോ, നിങ്ങളെ എന്താണ് പറയേണ്ടത്? ഇത് കേട്ടോണ്ടിരുന്ന തനുജ, നിങ്ങളും ഒരു സ്ത്രീയാണ്, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, അതോടൊപ്പം തന്നെ അതുൽ ഒരു മകനാണ്, അതുലിനൊരു അമ്മയുണ്ട്. അവരുടെ വിഷമങ്ങളൂടെ മനസ്സിലാക്കാതെ ഇരുന്നിട്ട് ആ കോളിലിരുന്ന്, അല്ലെ നിങ്ങൾക്ക് പറയാമായിരുന്നു, അങ്ങനൊന്നും പറയല്ലേ, അവനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അറിവില്ലായ്മ കൊണ്ടാ എന്നൊക്കെ പറയാം, അല്ലെ രണ്ട് തെറി വിളിക്കാം, ഓക്കെ. പക്ഷേ ഇനി ഇവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കേട്ടു നോക്കൂ.
അന്ന് നിന്നെ ദൈവം വെറുതെ വിട്ടതാ കേട്ടോ, ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച്. ഇനി ഈ തള്ളയുടെ മക്കളുടെയും പ്രാക്ക് മേടിച്ച് നിന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകും മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ.
അവൻ എത്ര എത്ര ദിവസം എന്നെ കണ്ടന്റാക്കി അവൻ വീഡിയോ ചെയ്തെന്നറിയാം.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞൊരു പെണ്ണിനെ നീ എത്ര
അത് ഞാൻ പറഞ്ഞിട്ട് പോലും അല്ല. അവൻ ഓരോ ദിവസം അവൻ ആൾക്കാർ സപ്പോർട്ട് കിട്ടുന്ന പറയുമ്പോ അവൻ ദിവസം ദിവസം എന്നെ കണ്ടന്റാക്കി വീഡിയോ ചെയ്തോണ്ടിരുന്നത്.
എടി കഴിഞ്ഞ ദിവസം
ഈ ഒരു ലൈവിൽ ഇവർ ഇത്രമാത്രം ചാടി പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുതിമോളുണ്ടല്ലോ, കോമഡി പരിപാടിയിലൊക്കെ പോയിട്ടുള്ള ഒരു ചേച്ചി, ആ പുള്ളിക്കാരിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയ്ക്കകത്ത് ഈ തനുജയുടെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജിനുവിൻ്റെയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യം ആ ഒരു കണ്ടന്റ് ആക്കിക്കൊണ്ട് ഈ അതിലൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ചെയ്തതുകൊണ്ടാണ് ഇത്രയും അങ്ങോട്ട് വർത്തമാനം ഈ പറയുന്ന തനുജയും അതോടൊപ്പം തന്നെ ഈ ലൈവിൽ വന്ന് ഈ തെറി പറഞ്ഞ ചേച്ചിയും പറയുന്നത്. എന്തായാലും ഇതിനൊരു മറുപടിയായിട്ട് അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് കേട്ടു നോക്കൂ.
ഇവരുടെ മക്കൾക്ക് ആശുപത്രി കേസ് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ വലുതല്ലേ? എനിക്കൊരു അമ്മയുണ്ട്, ആ അമ്മയ്ക്ക് ഞാനാ വലുത്. അപ്പം ആ അമ്മയുടെ മകനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഇമാതിരി ലെവലിൽ പറഞ്ഞത്. ചീത്ത വിളിച്ചെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മോശം അവസ്ഥയെ അതിനെ വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ചത് അത് ഭയങ്കര തെറ്റാണ്. നിങ്ങൾ ചെയ്തത് ഭയങ്കര തെറ്റാണ്. ഒരിക്കലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിലും അതേ ഒരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാതിരിക്കട്ടെ, അതേപോലെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും താങ്ങത്തില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കയറി വന്ന വഴികൾ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോവുകയായിരുന്നു. ഡിഗ്രി കാലഘട്ടം അങ്ങനെ പാസ്സായി ആ ഒരു സെറ്റപ്പിൽ ലാസ്റ്റ് ഇയർ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വലിയ ദുരന്തം തന്നെയാണ്. അതിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ സങ്കടപ്പെട്ടു. പല സിറ്റുവേഷൻസിലും ഞാൻ തളർന്നു പോയി. പക്ഷെ അതെല്ലാം എനിക്കൊരു വാശിയായിരുന്നു, ജീവിക്കണം, ജയിച്ച് കാണിക്കണം, മുന്നോട്ട് വരണം എന്നുള്ളൊരു വാശി തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിരുന്ന് എന്നാൽ കഴിയുന്ന പോലെ ഞാൻ ഓരോ വിഷയത്തിലും അഭിപ്രായം പറഞ്ഞു പോകുന്നത്. അതെൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളൊക്കെ എത്ര നെഗറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ ഒരു കഴിവായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അഭിപ്രായം പറയുന്നത് നല്ലൊരു കഴിവ് തന്നെയാണ്. ആ ഒരു കഴിവിനെ മോശമായ രീതിയിൽ ചിത്രീകരിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ ഈ പറയുന്ന തനുജയുടെ ലൈവിൽ വന്ന് ഈ പറയുന്ന അതുലിനെ തെറി വിളിച്ചത് പോരാഞ്ഞിട്ട് അവൻ മരിക്കാതെ പോയ കാര്യത്തെക്കുറിച്ച് വരെ പറഞ്ഞു. അവൻ ജീവിതത്തിൽ മറക്കാൻ ശ്രമിക്കുന്ന അവൻ്റെ ആക്സിഡൻറ്റിനെ വരെ എടുത്ത് വളരെ മോശമായ രീതിയിൽ പറഞ്ഞു. അത് തെറ്റാണ്, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതും ലൈവിൽ എത്രയോ ആൾക്കാർ കാണുന്ന ഒരു ലൈവിൽ. മോശം, മോശം, വളരെ മോശം. ഇവിടെ തനൂജയ്ക്ക് പറയാമായിരുന്നു അങ്ങനൊന്നും പറയില്ലേ എന്ന്. കാരണം തനൂജ പറയുന്നുണ്ട് തനൂജയ്ക്ക് ഒരു കുഞ്ഞുണ്ടെന്ന്. കുഞ്ഞിനെയൊക്കെ ഓർക്കുമ്പോൾ തനൂജയ്ക്ക് വിഷമമുണ്ട്. അതേപോലെ തന്നെയാണ് ഈ അതുലിനും ഒരമ്മയുണ്ട്. അതുലിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അതുലിൻ്റെ അമ്മയ്ക്കും വിഷമമുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം പൊന്നു തനൂജ ഇതുപോലെ ലൈവ് ചെയ്യാൻ. അല്ലാതെ ലൈവിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഫോൺ വിളിച്ചിട്ട് അവരെ കൊണ്ടൊക്കെ പറയിച്ചു കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് നന്നായി പോകും എന്നുള്ള ഒരു ഉദ്ദേശം ഒന്നും വേണ്ട. എന്തുവായാലും പറയുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കണം. ഓക്കെ, ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.